അൻവറിനെ എടുക്കാനാണ് സാധ്യതയുള്ളത്. UDFിലേക്ക് ഒരു അസോസിയേറ്റ് മെമ്പറെങ്കിലും ആക്കി നിർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇലക്ഷനിലൊരു അവസരം കിട്ടിയാൽ അതിനെ തൻ്റെ ഒരു പേഴ്സണൽ PR വർക്കിന് കൂടെയായിട്ട് ഉപയോഗിക്കും. അതാണ് ഇപ്പോൾ സതീശൻ ഉപയോഗിച്ചിരിക്കുന്നത്. സതീശൻ്റെ ഭാഷ തന്നെ കടമെടുത്ത് പറഞ്ഞാൽ ഒന്നും ഒന്നും രണ്ടല്ല, രാഷ്ട്രീയത്തിൽ രണ്ടല്ല, ഒന്നും ഒന്നും മൂന്നുമല്ല. അൻവർ താഴോട്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏതെങ്കിലും ഒരു സീറ്റ് ഉപയോഗിച്ച് ബേപ്പൂറോ അങ്ങനെ ഏതെങ്കിലും ഒരു സീറ്റ് ലീഗ് വാങ്ങി അൻവറിന് കൊടുക്കാൻ സാധ്യതയുണ്ട്. സതീശനോ പിണറായി വിജയനോ ഇവരാരുമല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുന്ന PR കമ്പനിക്കാരാണ്. അൻവർ നമ്മുടെ PC ജോർജിനെ പോലെ ഒരു ബാർഗൈനിങ് രാഷ്ട്രീയം നോക്കുന്ന ആളാണ്. പൊളിറ്റിക്സിൽ ഒരു വാതിലും ആർക്കും അടച്ചിട്ടുമില്ല, ആർക്ക് വേണ്ടി തുറന്നിട്ടിട്ടുമില്ല. ഇനി നാളെ അൻവറിനെ എടുത്താൽ അദ്ദേഹം പറയാൻ പോകണമെന്ന് നോക്കിക്കോളൂ, എൻ്റെ അസൈൻമെൻ്റ് അല്ല ഇത്, UDF തീരുമാനിച്ചു, എന്നോട് പറയാൻ പറഞ്ഞു, ഞാൻ പറയുന്നു.
നമസ്കാരം. നിലമ്പൂരിൽ PV Anwar ശക്തിപ്രകടനം നടത്തിയിട്ടും UDFിലേക്കുള്ള പ്രവേശനത്തിൽ UDFിൻ്റെ വാതിൽ അടഞ്ഞു തന്നെ കിടക്കുകയാണ് എന്ന് vdsatheesan ഇക്കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? UDF പ്രവേശനം സാധ്യമാകുമോ? VD സതീശന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുള്ള കാരണം എന്താണ്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
ഞാൻ കണക്ക് കൂട്ടുന്നതനുസരിച്ച് അൻവറിനെ എടുക്കാനാണ് സാധ്യതയുള്ളത്. UDFിലേക്ക് ഒരു അസോസിയേറ്റ് മെമ്പറെങ്കിലും ആക്കി നിർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. vdsatheesan എന്തുകൊണ്ട് ഇപ്പോൾ ഇത് പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ vdsatheesan എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിട്ടിയ ഗ്രാഫ് താഴോട്ട് പോകും. ഇപ്പോൾ ഒരു ഗ്രാഫ് കിട്ടിയല്ലോ പുള്ളിക്ക്, ഒരു അപ്പർ ഹാഫ് കിട്ടിയിട്ടുണ്ട്, അത് താഴോട്ട് പോകും. അപ്പോൾ സതീശൻ അവസാനം വരെ എങ്ങനെ തന്നെ നിൽക്കും, എടുക്കില്ല എന്നുള്ളൊരു സ്റ്റാൻഡിൽ നിൽക്കും. ഒരു തത്വാധിഷ്ഠിത രാഷ്ട്രീയത്തിൻ്റെ അപ്പോസ്തലനായിട്ട് നിൽക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ഉയർത്തി നിൽക്കും. പിന്നെ അദ്ദേഹം ഇനിയിപ്പോൾ എടുത്താൽ അദ്ദേഹം പറയാൻ പോണ ന്യായം എന്താണെന്ന് വെച്ചാൽ, അത് UDF തീരുമാനിച്ചു, ഞാനല്ല, എനിക്കിതിൽ പങ്കില്ല, ഇപ്പോൾ വാതിലടച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഇതൊരു പേഴ്സണൽ, അതെല്ലാ രാഷ്ട്രീയക്കാരും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. തങ്ങൾ പറയുന്ന കാര്യത്തിന് ഒരു ഇലക്ഷനിലൊരു അവസരം കിട്ടിയാൽ അതിനെ തൻ്റെ ഒരു പേഴ്സണൽ PR വർക്കിന് കൂടെയായിട്ട് ഉപയോഗിക്കും. അതാണ് ഇപ്പോൾ സതീശൻ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ, വേറെ അതിനകത്ത് കാര്യമൊന്നുമില്ല. കാരണം രമേശ് ചെന്നിത്തല ശക്തമായിട്ട് വേണമെന്ന് പറയുന്നു, സണ്ണി ജോസഫ് പറഞ്ഞു അടച്ച പൂട്ട് നമ്മൾ താക്കോൽ ഞങ്ങളിലുണ്ട്, എപ്പോൾ വേണം തുറക്കാം, കുഞ്ഞാലിക്കുട്ടി ശക്തമായിട്ടുണ്ട്, അങ്ങനെ നിരവധി ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ രണ്ട് കക്ഷികൾ, വേറെ രണ്ട് കക്ഷികൾ, ഞാൻ കക്ഷികളെ പേര് പറയുന്നില്ല, രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ ഇതിലേക്ക് വരാനെന്നുള്ള ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് UDF ആണ് ഇനി വരുന്നത് എന്നൊരു തോന്നൽ വന്നാൽ അവർ വരില്ല എന്ന് പറയാനും പറ്റില്ല. കാരണം രാഷ്ട്രീയത്തിൽ സതീശൻ്റെ ഭാഷ തന്നെ കടമെടുത്ത് പറഞ്ഞാൽ ഒന്നും ഒന്നും രണ്ടല്ല, രാഷ്ട്രീയത്തിൽ രണ്ടല്ല, ഒന്നും ഒന്നും മൂന്നുമല്ല. രാഷ്ട്രീയത്തിൽ അവസരങ്ങളുടെ കല, സാഹചര്യങ്ങളുടെ സൃഷ്ടി, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം, സാഹചര്യത്തിനനുസരിച്ചുള്ള തീരുമാനം, ഇത്രയേ രാഷ്ട്രീയത്തിലുള്ളൂ. കിടന്നിറങ്ങും, ഒന്നിച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയും, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ കഥ മാറും. ഇതാണ് രാഷ്ട്രീയം. രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു നൈതികതയുമില്ല. ഞാനൊരു വളരെയധികം സമയമെടുക്കാത്തൊരു കാര്യം പറയാം. പണ്ട് കേട്ടിട്ടുള്ളൊരു കഥയാണ്. MA John നമ്മെ നയിക്കൂ എന്ന് പറഞ്ഞ് കേരളത്തിൽ വലിയൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. KR Gauri ഇപ്പുറത്ത് CPM-നെ നയിക്കുമെന്ന് പറയുമ്പോൾ ആ MA ജോണും വയലാർ രവിയും AK ആൻ്റണിയും കൂടി പിറ്റേ ദിവസത്തെ KPCC യോഗത്തിൽ MA ജോണിനെ പ്രസിഡന്റ് ആക്കണമെന്ന് പറഞ്ഞിട്ട് ധാരണ ഉണ്ടാക്കി ലോഡ്ജിൽ കിടന്നുറങ്ങുന്നുണ്ട്. അന്ന് ഇതുപോലെ വലിയ ഹോട്ടലൊന്നുമില്ല, വലിയ സാമ്പത്തികമുള്ളവരല്ല, അവർ മൊബൈലില്ല, ഒന്നുമില്ല. അപ്പോൾ ഹോട്ടലിൽ ഉറങ്ങിയവർ ലോഡ്ജിൽ ഉറങ്ങുമ്പോൾ അവർ പറഞ്ഞു, ഈ വാർത്ത നമ്മൾ ആരോടും പറയരുത്, രാവിലെ നമുക്ക് KPCC യോഗത്തിൽ വയ്ക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം വയലാർ രവി ഈ വാർത്ത കേരളകൗമുദിക്ക് ചോർത്തി കൊടുക്കുകയും കേരളകൗമുദിയിൽ വലിയ വാർത്തയായി ഇട്ടു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ ഡോക്യുമെൻ്റ് ഇല്ല, പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ congress സർക്കിളിൽ നിന്ന് പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത് പിറ്റേ ദിവസത്തെ KPCC യോഗത്തിൽ ഈ പത്രം കൂടെ എടുത്തുകൊണ്ടാണ് മറ്റ് പലരും വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ MA ജോണിൻ്റെ സാധ്യതകൾ കുറയുകയും വയലാർ രവിക്ക് ഒരു അപ്പർ ഹാൻഡ് കിട്ടുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ രാഷ്ട്രീയത്തിൽ നടക്കുമെന്നാണ് പറയുന്നത്. കാരണം കൂടെ നിൽക്കുന്ന ആളിനെ വെട്ടി കൊന്ന് കൊല വിളിക്കുന്ന രീതി ഉണ്ട് അതിനകത്ത്. തെന്നല ബാലകൃഷ്ണപിള്ള 100 സീറ്റ് 99 സീറ്റ് congress, 99 100 സീറ്റ് congress പിടിച്ചിട്ടും തെന്നല ബാലകൃഷ്ണപിള്ള കരഞ്ഞുകൊണ്ടൊരു ആട്ടോയിലാണ് ഇറങ്ങിപ്പോകുന്നത് KPCC president സ്ഥാനത്ത് നിന്ന് മുരളീധരന് വേണ്ടിയിട്ട്. അപ്പോൾ മാതൃഭൂമിയിലെ സണ്ണിക്കുട്ടി എബ്രഹാമാണ് അദ്ദേഹത്തെ ആട്ടോ പിടിച്ചു കൊടുത്ത് കൊണ്ടുപോകുന്നത്. ഇതെല്ലാം രാഷ്ട്രീയത്തിൽ സംഭവിക്കും. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഒരു ഇക്വേഷനും നമുക്ക് ഇന്നുള്ളതല്ല നാളെ, നാളെയുള്ളതല്ല മറ്റന്നാൾ. അതുകൊണ്ട് എൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് അൻവർ താഴോട്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏതെങ്കിലും ഒരു സീറ്റ് ഉപയോഗിച്ച് ബേപ്പൂറോ അങ്ങനെ ഏതെങ്കിലും ഒരു സീറ്റ് ലീഗ് വാങ്ങി അൻവറിന് കൊടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അൻവർ മത്സരിക്കും. പക്ഷേ അൻവറിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ അൻവർ ഇപ്പോൾ മന്ത്രിയാവണം, വലിയ വലിയ ഡിമാൻഡുകളാണ് അദ്ദേഹത്തിന്. അതൊന്നും നടക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. ഇനി കംപ്ലീറ്റ് അവരെടുക്കണ്ട, ഇനി VD സതീശനാണ് അപ്പർ ഹാൻഡ് കിട്ടുന്നു എന്ന്. കാരണം KPCC യോഗം വെച്ചിട്ടുണ്ട് ഇപ്പോൾ, അവിടെ ഒരു അപ്പർ ഹാൻഡ് കിട്ടി, അതായിരിക്കും പിന്നെ UDF യോഗത്തിൽ വരുന്നത്. അപ്പോൾ അതങ്ങനെ UDF യോഗത്തിൽ വന്ന് ഒരു അപ്പർ ഹാൻഡ് തൽക്കാലം നമുക്ക് നോക്കണ്ട, ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നോക്കാം എന്നൊക്കെയാണ് തീരുമാനമെങ്കിൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ തൃണമൂൽ കോൺഗ്രസിൽ സമ്പൂർണ്ണമായിട്ട് അങ്ങ് ചേർന്ന് MP ആവാനൊരു സ്കോപ്പുണ്ട്, രാജ്യസഭ MP ആവാം, കാരണം ബംഗാളിൽ നിന്ന് പറ്റും. അല്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് എത്ര സീറ്റ് പിടിക്കും. കാര്യം അദ്ദേഹത്തിന് ഇപ്പോൾ പരിമിതി ഉണ്ടായിരുന്നത് അദ്ദേഹം രാജിവെച്ച് പിണറായി എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നപ്പോൾ സംഘടനാ സംവിധാനം ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, ബൂത്ത് കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റി ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ ഇനിയിപ്പോൾ സമയമുണ്ട് പുള്ളിക്ക്. അപ്പോൾ അത് വെച്ചുകൊണ്ട് പുള്ളി കാര്യങ്ങൾ ചെയ്യുകയും എഴുതിത്തള്ളാൻ പ്രയാസമാണ്, കാരണം 10-20,000 വോട്ട് പിടിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് തന്നെ പ്രവർത്തിച്ചാൽ ഒരു മണ്ഡലമെങ്കിലും അദ്ദേഹം നിർണായക ശക്തിയാകും. അതിലാവില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മാത്രമല്ല 3-4 മണ്ഡലങ്ങളിൽ പുള്ളിക്ക് ആ മലപ്പുറം ഭാഗത്തുള്ള 3-4 കോഴിക്കോട് ഭാഗത്തുള്ള 3-4 മണ്ഡലങ്ങളിലെങ്കിലും പ്രാദേശിക തിരഞ്ഞെടുപ്പിൽ പുള്ളി ആളുകളെ നിർത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പൊളിറ്റിക്കലായിട്ട് പുള്ളി ചെയ്യും. പിന്നെ അൻവറിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അത്യാവശ്യം പണം കയ്യിലുണ്ട്, അല്ലെങ്കിൽ പണം മൊബിലൈസ് ചെയ്യാൻ കഴിയുന്ന ഒരാളാണ്. ന്യൂനപക്ഷ സമുദായമാണ്, മുസ്ലിം ലീഗാണ്, മുസ്ലിം സമുദായമാണ്. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാവാണ്. അദ്ദേഹം ഈ ആവശ്യമുള്ള കാര്യത്തിലും ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ പറയുന്ന. പിന്നെ നിലപാടുകൾ പലപ്പോഴും ഇല്ലയെന്ന് തോന്നിയിട്ടുണ്ട്. ആദ്യം ഒരു പിണറായിസത്തെ കുറ്റം പറയുന്നു, പിന്നെ അവസാനം ആദ്യം ഒരു സ്വതന്ത്ര പാർട്ടിയെക്കുറിച്ച് ആലോചിക്കുന്നു, പിന്നെ എന്താണ് തൃണമൂലിൽ ചേർന്നു എന്ന് പറഞ്ഞു, ചേർന്നില്ല എന്ന് പറയുന്നു, പിന്നെ സ്വതന്ത്രനായി മത്സരിക്കുന്നു, പിന്നെ ഒരു മുന്നണി ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ചാടിക്കളിക്കുന്നത് കൊണ്ടുള്ള ഒരു നിലപാടില്ലായ്മ രാഷ്ട്രീയത്തിൽ പലപ്പോഴും ശരിയായാലും തെറ്റായാലും ഒരു നിലപാടുണ്ടാവണം ആളുകൾക്ക് കൂടെ നിൽക്കണമെങ്കിൽ. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളിലാണിപ്പോൾ അൻവർ പെട്ടു നിൽക്കുന്നത്.
ആദ്യം ഈ പിണറായിസത്തെക്കുറിച്ചാണ് അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീടത് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഉൾപ്പെടെ ഈ സതീശനിസത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എന്നിട്ടും vdsatheesan ഒരക്ഷരം പോലും മാധ്യമങ്ങളോടും ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഈ അൻവറിൻ്റെ ഈ പ്രതികരണങ്ങളോടൊന്നും തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നില്ല. എന്താണ് മനസ്സിലാക്കുന്നത്?
vdsatheesan no comment എന്നാണ് പറഞ്ഞത്. കാര്യം വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മുഖ്യമന്ത്രി കാൻഡിഡേറ്റാണ്. അപ്പോൾ ഒരു പോറലും ഒരു പൊടി പോലും എവിടെ വീഴാൻ പാടില്ല. ഇല്ല, ചായയിൽ പറയില്ലേ ഒരു പൊടി പോലും കാണില്ല എന്ന് പറഞ്ഞ കണക്ക് അദ്ദേഹം ഒരു വാക്ക് കൊണ്ട് പോലും ഇനി ആരെയും വെറുപ്പിക്കില്ല, ഒരാളെയും വെറുപ്പിക്കത്തില്ല. അതുകൊണ്ട് നോ കമൻറ്റ്സ്, എനിക്ക് അഭിപ്രായമില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി പോകും. പക്ഷേ പുള്ളിക്ക് അഭിപ്രായം പറയും. പുള്ളി ഇപ്പോൾ പുള്ളിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഗ്രാഫ് ഇപ്പോൾ വളരെ ഉയർന്നാണ് നിൽക്കുന്നത്. 3 തെരഞ്ഞെടുപ്പിനും അദ്ദേഹം ക്യാപ്റ്റൻ പോലെ അദ്ദേഹം അവതരിച്ചു. മൂന്നിലും അദ്ദേഹം സക്സസ് ചെയ്തു. നാലാമത്തത് ഇന്നലെ ഞാൻ പി ജോസഫ് സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തിരുന്നു അല്ലാതെ. അപ്പോൾ സാറും പറഞ്ഞത് 3 തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ചെയ്തത് ഞങ്ങളുടെ മണ്ഡലമാണ്, UDFൻ്റെ മണ്ഡലമാണ്. തൃക്കാക്കരയായാലും പാലക്കാടായാലും പിന്നെ പുതുപ്പള്ളി ആയാലും ഞങ്ങളുടെ മണ്ഡലമാണ്. പക്ഷേ അപ്പുറത്തിരുന്നൊരു മണ്ഡലം ഞങ്ങൾ പിടിച്ചത് നിലമ്പൂരാണ്. അത് ഞങ്ങളുടെ വലിയ വിജയമാണ് എന്നാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ സതീശനും സതീശൻ്റെ ഒരു യുവ സംഘവും വലിയ തോതിൽ അവിടെ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് അടൂർ പ്രകാശ് എന്ന് പറയുന്നത് SNDP Ezhava വോട്ടുകൾ നന്നായി മൊബിലൈസ് ചെയ്യാൻ കഴിയുന്ന ആളാണ്. അദ്ദേഹം UDF കൺവീനറായപ്പോൾ അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. അപ്പോൾ നല്ല ടീമാണ് അവിടെ ക്യാമ്പ് ചെയ്തത്. ക്രിസ്ത്യൻ വോട്ട് മൊബിലൈസ് ചെയ്യാൻ സണ്ണി ജോസഫ്, ഈഴവ വോട്ടുകൾ മൊബിലൈസ് ചെയ്യാൻ നമ്മുടെ ഇദ്ദേഹം, പിന്നെ MM ഹസൻ, പിന്നെ മുസ്ലിം വോട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ലീഗ് ഉണ്ടല്ലോ കയ്യിൽ, പിന്നെ നായർ വോട്ട്, ഇങ്ങനെ ഇവരെല്ലാം ഓരോ ആളുകളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് നന്നായി പിന്നെ ഷാഫി പറമ്പിൽ, ചെറുപ്പക്കാരെല്ലാം അവിടെ നിന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാവരും കൂടെ നിന്നപ്പോഴാണ് പിടിക്കാൻ പറ്റിയത്. അതുകൊണ്ട് സതീശൻ ഇനിയിപ്പോൾ ഒരു ക്ലീൻ ഇമേജുള്ള തത്വാധിഷ്ഠിത നിലപാടുള്ള ആദർശശുദ്ധിയുള്ള ഒരു രാഷ്ട്രീയക്കാരനായിട്ടായിരിക്കും അടുത്ത 6-7 മാസം അല്ലെങ്കിൽ ഒരു 10 മാസം അദ്ദേഹം പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടും അളന്ന് തൂക്കിയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും. കാരണം ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ സതീശനോ പിണറായി വിജയനോ ഇവരാരുമല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുന്ന PR കമ്പനിക്കാരാണ്. നമ്മളത് മനസ്സിലാക്കണം. എല്ലാ ആളുകൾക്കും ഇപ്പോൾ PR വർക്കുണ്ട്. അവർ വളരെ കൃത്യമായി ഏത് ഡ്രസ്സ് ഇടണം, എപ്പോൾ പോകണം, എങ്ങനെ പോകണം, എന്ത് പറയണം, ആരോട് പറയണം, എപ്പോൾ പറയണം, എല്ലാം പറഞ്ഞു കൊടുക്കുന്ന കാലത്താണ്. ഇപ്പം തന്നെ അവിടെ തോറ്റല്ലോ, BJP തോറ്റല്ലോ. BJP 4 ദിവസം കൊണ്ട് റിപ്പോർട്ട് തരാനായിട്ടൊരു PR company ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ വാഹിനി എന്നോ മറ്റൊരു പേരിൽ കമ്പനി ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ ഉടനെ പോയി, പണ്ടങ്ങനെയല്ലല്ലോ, പാർട്ടിക്കാരല്ലേ എടുത്തു കൊടുക്കുന്ന വിവരങ്ങൾ, അല്ല PR കമ്പനികളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടമാണ്, പുതിയ രാഷ്ട്രീയമാണ്, ആ പഴയ പോലുള്ള രാഷ്ട്രീയമല്ല. അതുകൊണ്ട് സതീശൻ്റെ ആ നിലപാടെന്ന് പറയുന്നത് ഒരു ക്ലീൻ ഇമേജ് ഇപ്പോൾ ഉണ്ട്. ആ ക്ലീൻ ഇമേജിനെ നിലനിർത്തുക, ആദർശ രാഷ്ട്രീയത്തിൻ്റെയും തത്വാധിഷ്ഠിത രാഷ്ട്രീയത്തിൻ്റെയും ഒരു അപ്പോസ്തലനാണ് താനെന്ന് വരുത്തി തീർക്കുക. അതുകൊണ്ടൊരു ആൻ്റണിക്ക് പഠിക്കുകയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാര്യം ആൻ്റണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും അങ്ങനെ അഭിപ്രായം പറഞ്ഞു, നോ കമൻറ്റ് എന്നൊക്കെ പറഞ്ഞ് പത്രപ്രവർത്തകർ തോളിലൊക്കെ തട്ടിയിട്ട് പോകുന്ന രീതിയുണ്ട് പണ്ടത്തെ. പഴയ വീഡിയോസ് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഒരു ആൻ്റണിക്ക് പഠിക്കുകയാണോ? കാരണം കരുണാകരനാണെങ്കിൽ അങ്ങനെയല്ല, കണ്ണിറക്കി കാണിച്ച് ഉടനെ തന്നെ മറുപടി പറഞ്ഞിട്ടേ പോകുള്ളൂ അദ്ദേഹം. ഇതങ്ങനെയല്ല, മറുപടികൾ പലതും ഒതുക്കുന്നു, പറയാതിരിക്കുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു മുഖ്യമന്ത്രിയിലേക്കുള്ള ഒരു പരുവപ്പെടലാണ്. അത് സ്വാഭാവികമായിട്ട് രമേശ് ചെന്നിത്തലയ്ക്കൊക്കെ ഒരു ഭീഷണിയും കൂടെ ആണത്. രമേശ് ചെന്നിത്തലയും നിൽക്കുന്നുണ്ടല്ലോ. പിന്നെ ഇപ്പം തന്നെ കോൺഗ്രസിനകത്തൊരു ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്. kcvenugopal വന്ന് അവിടെ പൊളിറ്റിക്കലായി ഈ പിന്നെ പെൻഷൻ കൊടുക്കുന്ന കാര്യങ്ങളും അതിൽ വന്ന അപാകതകളും പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യങ്ങളും വെച്ച് പൊളിറ്റിക്കലായി kcvenugopal അവിടെ ഇറങ്ങി LDFനെ വെട്ടിലാക്കി എന്നാണ് അനിൽകുമാറിനെ, KP അനിൽകുമാറിനെ അല്ല നമ്മുടെ അനിൽകുമാറിനെ പോലെയുള്ള പഴയ മന്ത്രി അനിൽകുമാറിനെ പോലെയുള്ള ആളുകൾ കോൺഗ്രസ്സിലെ പറയുന്നത്, മറ്റത് LDFലേക്ക് പോയല്ലോ പറയുന്നത്. അതേസമയം മറ്റൊരു വിഭാഗം പറയുന്നത് സതീശൻ ഫാക്ടറാണ് അവിടെ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ സതീശൻ ഫാക്ടറാണെന്ന് പറയുന്നവരുണ്ട്, KC വേണുഗോപാലിൻ്റെ ഫാക്ടറാണെന്ന് പറയുന്നവരുണ്ട്. ഇതെല്ലാം അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം ആരാണ് എന്നുള്ളതിനെ ലക്ഷ്യം വെച്ചാണ് ഈ കഥകളെല്ലാം മെനഞ്ഞ് നീങ്ങുന്നത്. അൻവർ നമ്മുടെ PC ജോർജിനെ പോലെ ഒരു ബാർഗൈനിങ് രാഷ്ട്രീയം നോക്കുന്ന ആളാണ്. ബേസിക്കലി അൻവർ ബിസിനസ് മാനാണ്. അതാണ് എൻ്റെ ഒരു പ്രശ്നം. പൊളിറ്റീഷ്യൻ അല്ല അദ്ദേഹം. അപ്പോൾ സ്വാഭാവികമായിട്ട് ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ വെച്ചായിരിക്കും എപ്പോഴും ഒരു ബിസിനസ് മാൻ നീങ്ങുന്നത്. അപ്പോൾ രാഷ്ട്രീയത്തിൽ അത് പറ്റില്ല, രാഷ്ട്രീയത്തിൽ അങ്ങനെ പറ്റില്ല. ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ വെച്ച് നീങ്ങാൻ കഴിയില്ല. ഉയർച്ച താഴ്ചകൾ രണ്ടും ഒരുപോലെ കൊണ്ടുപോയാൽ മാത്രമേ രാഷ്ട്രീയത്തെ കൊണ്ടുപോകാൻ പറ്റൂ. അത് കൊണ്ടുപോകാനുള്ള പക്വത അൻവർ കാണിച്ചില്ലെങ്കിൽ അൻവർ ഒരു വലിയ തനവേല തന്നെയായിരിക്കും UDFന്. അതേസമയം ആ ഒരു പൊളിറ്റിക്കൽ പക്വത കാണിക്കുകയാണ്, ഞാൻ എന്ത് വന്നാലും ഈ മുന്നണിയുടെ കൂടെ തന്നെ നിൽക്കും, അല്ലെങ്കിൽ അപ്പുറത്തൊരു വേറെ മുന്നണിയിലോ ഒരു സംവിധാനത്തിലോ പോകണമെങ്കിൽ എനിക്ക് കൃത്യമായ ഉറപ്പും അല്ലെങ്കിൽ എൻ്റെ പാർട്ടിക്കും അല്ലെങ്കിൽ എനിക്കുമുള്ള വളർച്ചയുണ്ടെങ്കിലേ പോകുള്ളൂ എന്നുള്ള തീരുമാനം എടുത്താൽ അതിന് പ്രശ്നമില്ല. അതുവരെ അൻവർ ഇതിനകത്ത് ബഹളം ഉണ്ടാക്കിയാണ് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും, കാരണം അൻവറിന് ഇപ്പോൾ ഒരു വലിയ പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ മീഡിയ മാനിയ അൻവറിനെ പിടിച്ചിട്ടുണ്ട്. അത് വലിയൊരു പ്രശ്നമാണ്. എപ്പോഴും മീഡിയ കാണണം, അഭിപ്രായങ്ങൾ പറയണം, അതൊക്കെ അൻവറൊന്ന് കുറയ്ക്കണം, അതിൻ്റെ ആവശ്യമില്ല. വല്ല പത്രക്കുറിപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരിക്കൽ പത്രക്കാരെ കാണുക. പത്രക്കാർക്കൊരു ആവേശമുണ്ട്, ഇദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതെടുത്ത് അടുത്ത ആളിൻ്റെ കൊടുത്ത്, മീഡിയക്കാരും അങ്ങനെയാണല്ലോ. അങ്ങനെ അപ്പോൾ ആ ഒരു ആവേശമൊക്കെ കുറച്ചാൽ അൻവറിന് നന്ന് നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് UDFന് അകത്ത് നിന്നുകൊണ്ട് മന്ത്രിയാവണം. കാരണം ചിലപ്പോൾ ഈ നാമമാത്രമായ ചിലപ്പോൾ 75ഓ 80ഓ സീറ്റിനകത്തൊക്കെ ആണെങ്കിൽ അതിനകത്തൊരു കുറുമുന്നണിയൊക്കെ ഉണ്ടാക്കാനും എല്ലാം പറ്റുമല്ലോ, പിന്നെ ആളുകളെ കൊണ്ട് പറയിക്കാനൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ഭീഷണി ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അബ്സല്യൂട്ട് മെജോറിറ്റി ഒരു 100 സീറ്റിനകത്തൊക്കെ കോൺഗ്രസിന് കിട്ടുകയാണ്, UDFന് കിട്ടുകയാണെങ്കിൽ പിന്നെ MLA ആയാലും അതിനകത്തൊരു MLA എന്നുള്ള നിലയിൽ നിന്ന് പോവുകയുള്ളൂ. അല്ല കുറച്ച് സീറ്റാണ് കിട്ടുന്നതെങ്കിൽ, UDFന് കുറഞ്ഞ സീറ്റിലാണ് അവർ അധികാരത്തിൽ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ഘടകങ്ങളും വർക്ക് ചെയ്യും, അൻവറൊക്കെ ശക്തനാവും, കൂടുതൽ ശക്തനാവും.
ഈ VD പറയുന്ന ഈ വാതിലടച്ചു എന്ന് പറയുന്നത് സത്യത്തിൽ ഈ രാഷ്ട്രീയ നാടകമാണ് എന്ന് തന്നെയാണ് സാർ പറഞ്ഞു വയ്ക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം രാഷ്ട്രീയത്തിൽ അങ്ങനെ ഇല്ല. പൊളിറ്റിക്സിൽ ഒരു വാതിലും ആർക്കും അടച്ചിട്ടുമില്ല, ആർക്ക് വേണ്ടി തുറന്നിട്ടിട്ടുമില്ല. politics എന്ന് പറയുന്നത് നമ്മൾ ചരിത്രം മുഴുവൻ പരിശോധിച്ചാൽ KM മാണിയെ അസംബ്ലിയിൽ തല്ലുന്നു, ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. അതേ സമ്മതിക്കാത്ത പ്രധാന ആളാരാണ്? ശിവൻകുട്ടി അടക്കമുള്ള ആൾ. അതേ മന്ത്രിസഭയിൽ ഇപ്പോൾ ജോസ് കെ മാണി ജയിച്ചിരുന്നെങ്കിൽ ആരാകുമായിരുന്നു? റോഷി അഗസ്റ്റിൻ മന്ത്രിയാകില്ലായിരുന്നു. പകരം കുറച്ചുകൂടി വലിയ വകുപ്പ്, ജലവകുപ്പല്ല, കുറച്ചുകൂടി വലിയ വകുപ്പ് വാങ്ങിയേനെ. വാങ്ങി ശിവൻകുട്ടിയോടൊപ്പം എവിടെ കണ്ടനെ? ക്യാബിനറ്റിൽ കണ്ടനെ. അതുകൊണ്ട് പൊളിറ്റിക്സിൽ ആരും എന്തല്ല, അയിത്തമില്ല. പൊളിറ്റിക്സിൽ അയിത്തമില്ലാത്ത ഏക സ്ഥലം എവിടെയാണ്? പൊളിറ്റിക്സാണ്. അവിടെ തൊട്ടുകൂടായ്മയില്ല, തീണ്ടിക്കൂടായ്മയില്ല, അയിത്തമില്ല. ആർക്കും എപ്പോഴും ആരെ കൂടെ നിൽക്കാം. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ കുറച്ച് അടച്ചൊക്കെ സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. സതീശനിപ്പോൾ അടച്ച് സംസാരിക്കുന്നത് രാഷ്ട്രീയമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവത്തിൽ. ഇത് ഞാൻ ആദർശ രാഷ്ട്രീയത്തിൻ്റെ, അല്ലെങ്കിൽ ഞാൻ ഐഡിയോളജിയുടെ, ഞാൻ മൂല്യാധിഷ്ഠിത നിലപാടിൻ്റെ, തത്വാധിഷ്ഠിത നിലപാടിൻ്റെ, ഞാൻ എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിൻ്റെ ഒരു വ്യക്തിയാണെന്നും ഇനി നാളെ അൻവറിനെ എടുത്താൽ അദ്ദേഹം പറയാൻ പോകണമെന്ന് നോക്കിക്കോളൂ, ഞാൻ എൻ്റെ അസൈൻമെൻ്റ് അല്ല ഇത്, UDF തീരുമാനിച്ചു, എന്നോട് പറയാൻ പറഞ്ഞു, ഞാൻ പറയുന്നു എന്ന് പറയും. പക്ഷേ ഒരു പക്ഷേ സതീശൻ തന്നെ മുൻകൈ എടുത്താൽ പോലും, സതീശൻ തന്നെ മുൻകൈ എടുത്ത് വരട്ടെ എന്ന് തീരുമാനിച്ചാൽ പോലും, പിന്നെ politics ആണല്ലോ, അതിൻ്റെ സ്ട്രാറ്റജികളേ ഉള്ളൂ അവിടെ, തീരുമാനിച്ചാൽ പോലും സതീശൻ പറയും, അയ്യോ ഞാനിതൊന്നും അറിഞ്ഞില്ല, ഇതെന്നെ ചുമതലപ്പെടുത്തിയതുകൊണ്ട് ഞാൻ പ്രതിപക്ഷ നേതാവായിട്ട് പറഞ്ഞു എന്നേ പറയുള്ളൂ. കാരണം സതീശന് പൂട്ട് തുറക്കേണ്ടി വരുമെന്ന് ഞാൻ പറയാൻ കാരണം, ഇനിയിപ്പോൾ ഒരു 8, 9, 10 മാസക്കാലം വളരെ നിർണായകമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തിരിച്ചടി നേരിട്ടെന്ന് വിചാരിക്കുക. വേറെ സിറ്റുവേഷൻ ഞാൻ പറയണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വിചാരിച്ച പോലെ UDFന് മുന്നേറാൻ കഴിഞ്ഞില്ലെങ്കിൽ എല്ലാ ചിത്രവും മാറും, ചർച്ചകൾ വേറെ വഴിക്ക് പോകും. എങ്ങനെ പരമാവധി ആളുകളെ എടുക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ UDF ചിന്തിക്കും. ഡെഫിനറ്റ് അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് പൊളിറ്റിക്സിലൊന്നും അന്യമല്ല, ആരും അന്യരുമല്ല.